നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നിർണായകമായ പ്രഖ്യാപനങ്ങളാണ് U A E മുന്നോട്ട് വയ്ക്കുന്നത്. എത്രത്തോളം U A E സുരക്ഷിതമെന്ന് ഇതിലൂടെ തന്നെ കാണുവാൻ സാധിക്കും. പ്രവാസികൾക്ക് തൊഴിൽപരമായി മുന്നേറുവാൻ വേണ്ടി എത്രയെത്ര സംഭാവനകളാണ് ദുബായ് പ്രവാസികൾക്കായി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ത്രീകളെയും സുരക്ഷിതമാക്കാൻ U A E പുതിയ പ്രഖ്യാപനം കൊണ്ടുവന്നു. യു എ ഇയിൽ സ്ത്രീകളെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പുമായി U A E public prosecution രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീകളെ പൊതുയിടങ്ങളിൽ വെച്ച് ശല്യം ചെയ്യുകയോ അവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കുകയോ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് കടുത്ത ശിക്ഷയായിരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചു. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു വർഷം തടവും പത്തായിരം ദിർഹം പിഴയുമാണ് ശിക്ഷയായി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ നിയമം മുപ്പത്തിയൊന്നിലെ നാനൂറ്റി പന്ത്രണ്ട് ആർട്ടിക്കിൾ പ്രകാരമാണിത്. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികളിലൂടെ അപമാനിച്ചാലും ഏതെങ്കിലും രീതിയിൽ അശ്ലീല ചിഹ്നങ്ങൾ കാണിച്ചാലും ഈ ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. ശാരീരികമായ ഉപദ്രവം, അശ്ലീല പദപ്രയോഗങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവ ഉപയോഗിച്ച് അപമാനിക്കുന്നത് കുറ്റകരമാണെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള ഇടങ്ങളിൽ സ്ത്രീവേഷം ധരിച്ച് പുരുഷന്മാർ പ്രവേശിക്കുന്നതും അവരെ അപമാനിക്കുന്നതിന്റെ പരിധിയിൽ വരും. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കും സമാനമായ ശിക്ഷ ലഭിക്കും. ജനങ്ങൾക്കിടയിൽ രാജ്യത്തെ ഏറ്റവും നിയമങ്ങളിലുണ്ടാവുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇക്കാര്യങ്ങൾ അറിയിക്കുന്നതെന്ന് U A E public prosecution വ്യക്തമാക്കി. അതേസമയം യു എ ഇയിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ റമദാൻ മാസത്തെ ജോലി സമയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ ഓഫീസുകൾ തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ പ്രവർത്തിക്കും. എന്നാൽ വെള്ളിയാഴ്ചകളിൽ പ്രവർത്തന സമയത്തിന് മാറ്റമുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ശനി ഞായർ ദിവസങ്ങളിലും പൂർണ്ണമായും അവധിയായിരിക്കും. നാൽപ്പത് ശതമാനം പേർക്ക് വെള്ളിയാഴ്ചകളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുവാദമുണ്ടാകും. ദൂരസ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കും യാത്രാ പ്രശ്നമുള്ളവർക്കുമായിരിക്കും വർക്ക് ഫ്രം ഹോം മുൻഗണന ഉണ്ടായിരിക്കുക. റമദാൻ വ്രതാരംഭം ഏപ്രിൽ രണ്ടിനാകുമെന്നാണ് വിലയിരുത്തൽ. ഷാർജയിൽ വെള്ളി മുതൽ ഞായർ വരെ പൂർണ്ണ അവധി നൽകും. രാജ്യത്തെ വാരാന്ത്യ അവധി മാറിയതിനു ശേഷമുള്ള ആദ്യ റമദാനാണ് ഇത്തവണത്തേതെന്ന പ്രത്യേകതയുമുണ്ട്. വെള്ളിയാഴ്ചകൾ തൊഴിൽ ദിനമാകുന്ന ആദ്യ റമദാൻ കൂടിയാണിത്. ഏപ്രിൽ രണ്ടിന് റമദാൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.